എല്ലാവർക്കും നമസ്കാരം. ദൈവസ്നേഹം നമ്മെ വഴി നടത്തിയ വിധങ്ങൾ ഓർക്കുമ്പോൾ നമ്മുടെ മിഴികൾ നന്ദി കൊണ്ട് നിറഞ്ഞു പോകും. വിശ്വപ്രസിദ്ധ എഴുത്തുകാരനാണല്ലോ വിക്ടർ ഹ്യൂഗോ. നോത്രദാമിലെ കൂനൻ എന്ന കഥാപാത്രം അദ്ദേഹം സാഹിത്യലോകത്തിന് സമ്മാനിച്ച ഒന്നാണ്. നോത്രദാം പള്ളിക്ക് മുമ്പിൽ ജന്മം നൽകിയവർ ഉപേക്ഷിച്ചു പോയ ഒരു കൂനൻ. ജന്മസമ്മാനമായി ലഭിച്ച ആ കൂന് കാരണം ലോകത്തിൻ്റെ മുഴുവൻ ഭാരവും പേറിയ മട്ടിലാണ് അവൻ്റെ നടത്തം. വികൃതമായ കണ്ണും മുഖവും. ലോകത്തിൻ്റെ മുമ്പിൽ അവൻ വിരൂപനാണ്. എന്നാൽ അവൻ ദൈവത്തിന് പ്രിയപ്പെട്ടവനായിരുന്നു എന്ന് വിക്ടർ ഹ്യൂഗോ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വൈകൃതങ്ങളെയും കുറവുകളെയും ബലഹീനതകളെയും തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ കർത്താവ് നമ്മെ സ്നേഹിക്കുന്നത്. ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: Spread the love of God through your life, but only use words when necessary. ദൈവസ്നേഹം അനുഭവിച്ച് ജീവിക്കുന്നവരെന്ന നിലയിൽ അത് പ്രസരിപ്പിക്കാനുള്ള ചുമതല നമുക്കുണ്ട്. അവിടെ വാക്കുകളേക്കാൾ പ്രസക്തി പ്രവൃത്തി കൊണ്ടാണ്. നമ്മുടെ പ്രവൃത്തി ചെറുതോ വലുതോ ആകട്ടെ, അത് ദൈവസ്നേഹം പ്രസരിപ്പിക്കുന്നതാകണം. ഒരു നിമിഷം ഇന്നൊന്നാലോചിച്ച്, ഇന്ന് ഞാൻ ദൈവസ്നേഹം ഈ സമൂഹത്തിലേക്ക് പ്രസരിപ്പിക്കാൻ എന്ത് പ്രവൃത്തിയാണ് ചെയ്തത്? അങ്ങനെ ചെയ്യാൻ നമുക്കിന്ന് കഴിഞ്ഞില്ലെങ്കിൽ ഈ ദിവസം നമ്മെ സംബന്ധിച്ച് ശൂന്യമല്ലേ? നിയോഗ വഴികളിൽ ശൂന്യതയല്ല, ദൈവസ്നേഹത്തിൻ്റെ പ്രചാരകരും പ്രസരിപ്പുകാരുമായി നമ്മൾ മാറണം. സെയിൻറ്റ് അഗസ്റ്റിൻ്റെ വാക്കുകൾ, To fall in love with God is the greatest romance, to seek him the greatest adventure, to find him the greatest human achievement. ദൈവസ്നേഹത്തിൻ്റെ തണല് പറ്റി ജീവിക്കുന്നവരെന്ന നിലയിൽ ആ സ്നേഹവലയത്തിലേക്ക് നമ്മൾ മുങ്ങി നിവരണം. ഈ ലോകത്തിലെ ഏറ്റവും വലിയ റൊമാൻസ് ദൈവസ്നേഹത്തിൽ നമ്മൾ നിറയുക എന്നുള്ളതാണ്. ദൈവത്തെ അന്വേഷിക്കുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ അഡ്വഞ്ചർ. ദൈവത്തെ കണ്ടെത്തുക എന്നുള്ളതാണ് മനുഷ്യജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം. ഇത്തിരി സ്വാർത്ഥതയും കുശുമ്പുമായിട്ടൊക്കെ ജീവിച്ച ആ യോഹന്നാൻ, അവൻ കസേരയ്ക്ക് വേണ്ടി കർത്താവിൻ്റെ അടുത്ത് ചെല്ലുന്നതും ശമര്യരെ തീയിറക്കി കൊല്ലണമെന്ന് പറയുന്നതും എല്ലാ ശിഷ്യന്മാരെക്കാട്ടിലും തന്നോടാണ് കർത്താവിന് സ്നേഹമെന്ന് അവകാശപ്പെടുന്നതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. എന്നാൽ യേശുവിൻ്റെ മാർവിൽ ചാരി സ്നേഹമെന്തെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവൻ സ്നേഹത്തിൻ്റെ അപ്പോസ്തലനായിട്ട് മാറുകയാണ്. ദൈവസ്നേഹം അറിഞ്ഞവർ ക്രിസ്തു വഴിയിൽ നിന്നൊരിക്കലും പിന്തിരിഞ്ഞോടില്ല. മരണത്തോളം കർത്തൃശിഷ്യന്മാരും രക്തസാക്ഷികളും ഉറച്ചു നിന്നത് ദൈവസ്നേഹത്തിൻ്റെ മഹത്വം അറിഞ്ഞതുകൊണ്ട്. യേശുവേ, അവിടുന്ന് ഓരോ നിമിഷവും ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം തിരിച്ചറിയാതിരിക്കുന്നതാണ് ഞങ്ങളുടെ ബലഹീനത. അത് തിരിച്ചറിഞ്ഞാൽ ലോകത്തിലൊരു ശക്തിക്കും നിന്റെ സ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ അകറ്റുവാൻ സാധിക്കയില്ല. ഓർക്കുക, God's love is like a river, constantly flowing, always refreshing. ഒരിക്കലും നിലയ്ക്കാതെ ഒഴുകുന്ന പുഴയാണ് ദൈവസ്നേഹം. അതൊഴുകിക്കൊണ്ടേയിരിക്കുന്നു നമ്മളെ പുതുക്കുവാനായി. ദൈവസ്നേഹത്തിൽ നമുക്ക് നമ്മളെ തന്നെ പുതുക്കാം. ആ അനുഭവത്തിൽ നമുക്ക് മുങ്ങി നിവരാം. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം എട്ടാം വാക്യം, സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ, അവിടുന്ന് ഞങ്ങളെ വഴി നടത്തണമേ. ദൈവസ്നേഹത്തിൻ്റെ ആ നനുത്ത സ്പർശം ഓരോ നിമിഷവും ഞങ്ങൾ അനുഭവിച്ചറിയുന്നു. ഉണരുന്നതും ഉറങ്ങുന്നതും പ്രവർത്തിക്കുന്നതും പ്രഭാതവും പ്രദോഷവും മഞ്ഞും മഴയും വേനലും നിന്റെ സ്നേഹമല്ലാതെ മറ്റെന്താണ് കർത്താവേ? ഞങ്ങളുടെ വൈരൂപ്യങ്ങളും വൈകൃതങ്ങളും തിരിച്ചറിഞ്ഞിട്ടും അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. ആ യോഹന്നാൻ ക്രിസ്തുവിൻ്റെ മാർവിൽ ചാരി സ്നേഹമെന്തെന്ന് തിരിച്ചറിഞ്ഞതുപോലെ യേശുവേ, നിന്റെ മാർവിൽ ചാരി സ്നേഹമെന്തെന്ന് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് സ്നേഹം പ്രസരിപ്പിക്കുന്നവരായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ, പാപങ്ങളെ ക്ഷമിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.